Attingal Lok Sabha മണ്ഡലത്തിൽ എൽഡിഎഫിനെതിരെ ഗുരുതര ആരോപണവുമായി UDF സ്ഥാനാർത്ഥി Adoor Prakash. LDF തെരഞ്ഞെടുപ്പ് പ്രചാരണ ചെലവിന്റെ പരിധി ലംഘിക്കുന്നുവെന്ന് Adoor Prakash റിപ്പോർട്ടറിനോട് പറഞ്ഞു. പണമല്ല, പ്രവർത്തകരുടെ അധ്വാനമാണ് തെരുവുകളിൽ കാണുന്നതെന്നായിരുന്നു LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ പ്രതികരണം.
Attingal മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ LDF ആണ് ഒരു പടി മുന്നിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവ് പരിധി ലംഘിച്ചാണ് LDF പ്രവർത്തിക്കുന്നതെന്നും ഭരണസ്വാധീനത്താൽ ലഭിക്കുന്ന പണം വൻതോതിൽ ഉപയോഗിക്കുകയാണെന്നും Adoor Prakash റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ചുവര് എഴുത്തും അതുപോലെ തന്നെ ബോർഡുകൾ വെക്കുന്നതും ഓരോ സ്ഥലത്തും കാണിച്ചിട്ടുള്ള ഒരു വലിയ ഒരു മുന്നേറ്റം, അത് തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ അതിനൊരു പരിമിതിയുണ്ട്. ഇതിപ്പോൾ പരിമിതികളെല്ലാം വിട്ടുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അത് അവരുടെ ഭരണത്തിൻ്റെ സ്വാധീനം ഒരു ഭാഗത്ത്, ആ ഭരണ സ്വാധീനത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കുന്ന പണം അതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്നു.
ആറ്റിങ്ങലിൽ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് UDFും BJPയുമാണെന്ന് LDF സ്ഥാനാർത്ഥി വി ജോയ് തിരിച്ചടിച്ചു. പണമല്ല, പ്രവർത്തകരുടെ അധ്വാനമാണ് തെരുവിൽ കാണുന്നതെന്നും വി ജോയ് റിപ്പോർട്ടറിനോട്.
അടൂർ പ്രകാശും BJPയുമാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പാവപ്പെട്ട പ്രവർത്തകരുടെ അധ്വാനമാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ആ അധ്വാനം തന്നെയാണുള്ളത്. ഞങ്ങൾ ഒരു പരിധിയും ലംഘിച്ചിട്ടില്ല. അത് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന കാര്യം.
LDFിനും UDFിനും BJPക്കും ഒരുപോലെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് Attingal. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ തമ്മിലെ വാക്പോരും കടുക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.